ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് കൊഞ്ചുപൊടി കൊണ്ടുള്ള ഒരു തോരനാണ്. അത് ഞാൻ മുരിങ്ങയില ഇട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് കൊഞ്ചുപൊടി തയ്യാറാക്കാം. കൊഞ്ചുപൊടി തയ്യാറാക്കാൻ ഒരു പാത്രത്തിൽ രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇടാം. മുളകും ഉള്ളിയുമെല്ലാം ബ്രൗൺ നിറമായി വന്നു. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തുണ്ട് ഇഞ്ചി അത് ഇടാം. നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അത് അതിലേക്ക് നമുക്കിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കൊഞ്ചുപൊടി, ഇത് അര കിലോ കൊഞ്ചുപൊടിയാണ്, ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കൊരു അര സ്പൂൺ ഉപ്പ് പൊടി ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു പാത്രം വെച്ച് അടച്ച് വേവിക്കാം. കൊഞ്ച് പൊടിക്ക് അരയ്ക്കാനുള്ള ഒരു വലിയ മുറി തേങ്ങ ചുരണ്ടിയതാണ്. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ പൊടി ഇടാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇടാം. ഉപ്പ് പൊടി ഞാൻ കൊഞ്ചിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതിയാകും. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. എരിവ് കൂടുതൽ വേണമുള്ളവർക്ക് കുറച്ചുകൂടി ചേർക്കാം. കൊഞ്ചുപൊടി തുറന്നൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കൊഞ്ചിൽപ്പൊടിയിൽ നിന്നും വെള്ളമൊക്കെ ഊർന്നിറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് കൊത്ത് മുരിങ്ങയില ഇറുത്ത് ഇട്ട് കൊടുക്കാം.
മുരിങ്ങയില ഇട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന കൊഞ്ചുപൊടിയുടെ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. മുരിങ്ങയിലയും അരപ്പൊക്കെ വെന്ത് വന്നു. ഇനി നല്ലതുപോലെ നമുക്കിത് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. മുരിങ്ങയിലയിട്ട കൊഞ്ചുപൊടി തോരൻ റെഡിയായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.